നമസ്കാരം. അതിർത്തി വിഷയങ്ങളുടെ പേരിൽ കുറച്ചു കാലമായി ഇന്ത്യയും ചൈനയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം അത്രയ്ക്ക് സുഖകരമല്ല, സുഖകരമായിരുന്നുമില്ല. എന്നാൽ പരസ്പരം ചരിത്രപരമായി ബന്ധപ്പെട്ട് കിടക്കുന്ന രാജ്യങ്ങൾ എന്ന നിലയിൽ അഭേദ്യമായ ബന്ധങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിലുണ്ട്. ഇതിനിടെ ചൈന ഇന്ത്യയുടെ സഹകരണം കൂടുതൽ ലക്ഷ്യം വെക്കുന്നു എന്ന സൂചനകൾ പുറത്തു വന്നിരുന്നു. കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും പുകഴ്ത്തിക്കൊണ്ട് ചൈനീസ് ഔദ്യോഗിക മാധ്യമമാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. സർക്കാരിന്റെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന മാധ്യമ സ്ഥാപനമായ ഗ്ലോബൽ ടൈംസാണ് കേന്ദ്ര സർക്കാരിനെയും നരേന്ദ്രമോദിയെയും പുകഴ്ത്തി ലേഖനം എഴുതിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കീഴിലെ ഇന്ത്യയുടെ സാമ്പത്തിക, വിദേശ നയതന്ത്ര തലങ്ങളിലെ മുന്നേറ്റങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ടാണ് ഗ്ലോബൽ ടൈംസിൽ ലേഖനം. ചൈനീസ് പത്രമായ ടൈംസിൽ ഭാരത് നറേറ്റീവ് എന്ന തലക്കെട്ടിൽ പ്രത്യക്ഷപ്പെട്ട ലേഖനത്തിലാണ് മോദി ഭരണത്തിൽ ഇന്ത്യയുടെ സാമ്പത്തിക, സാമൂഹിക രംഗം, വിദേശ നയം എന്നീ മേഖലകളിലെ സുപ്രധാന വളർച്ചയെ പ്രശംസിക്കുന്നത്. ഷാങ്ഹായിൽ സ്ഥിതി ചെയ്യുന്ന ഫുഡാൻ യൂണിവേഴ്സിറ്റിയിലെ സെന്റർ ഫോർ സൗത്ത് ഏഷ്യൻ സ്റ്റഡീസിന്റെ ഡയറക്ടർ ഴാങ് ജിയഡോങ് ആണ് ഗ്ലോബൽ ടൈംസിലെ ഈ ലേഖനം എഴുതിയിരിക്കുന്നത്. കഴിഞ്ഞ നാല് വർഷത്തിനിടെ നേടിയിരിക്കുന്ന ഇന്ത്യയുടെ സുപ്രധാന നേട്ടങ്ങളെയാണ് ഇതിൽ പ്രധാനമായും പ്രതിപാദിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ വേഗത്തിലുള്ള സാമ്പത്തിക വളർച്ച, നഗരഭരണത്തിലെ മുന്നേറ്റങ്ങൾ, കൂടാതെ അന്താരാഷ്ട്ര ബന്ധങ്ങളോടുള്ള, പ്രത്യേകിച്ച് ചൈനയുമായുള്ള മനോഭാവത്തിലെ മാറ്റങ്ങൾ എന്നിവയെല്ലാം ലേഖനത്തിൽ വിവരിച്ചിരിക്കുന്നു. ചൈനയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര അസന്തുലിതാവസ്ഥയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ വ്യാപാര അസന്തുലിതാവസ്ഥ കുറയ്ക്കുന്നതിനുള്ള ചൈനയുടെ നടപടികളിലാണ് ഇന്ത്യൻ പ്രതിനിധികൾ നേരത്തെ പ്രാഥമികമായി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അവർ ഇന്ത്യയുടെ കയറ്റുമതി സാധ്യതകളിൽ കൂടുതൽ ഊന്നൽ നൽകുന്നതായി ലേഖനത്തിൽ പറയുന്നു. രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിൽ ഇന്ത്യ പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള സമവായത്തിന് ഊന്നൽ നൽകുന്നതിൽ നിന്ന് ജനാധിപത്യ രാഷ്ട്രീയത്തിന്റെ ഇന്ത്യൻ സവിശേഷത ഉയർത്തിക്കാട്ടുന്നതിലേക്ക് ചുവടുമാറ്റി. ചരിത്രപരമായ കൊളോണിയൽ നിഴലിൽ നിന്ന് മാറി രാഷ്ട്രീയമായും സാംസ്കാരികമായും ഒരു ലോക ഉപദേഷ്ടാവായി മാറാനുള്ള ഇന്ത്യയുടെ ശ്രമത്തെയാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നതെന്നും ലേഖകൻ പറയുന്നു. കൂടാതെ നരേന്ദ്രമോദി ഭരണത്തിന് കീഴിലെ രാജ്യത്തിന്റെ വിദേശ നയങ്ങളെയും ലേഖനത്തിൽ അഭിനന്ദിക്കുന്നു. റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ സൂക്ഷ്മമായ നിലപാടെടുക്കുമ്പോഴും രാജ്യത്തിന്റെ ബഹുസ്വരതയിലുള്ള സമീപനം ഉയർത്തിക്കാട്ടുകയും അമേരിക്ക, ജപ്പാൻ, റഷ്യ തുടങ്ങിയ ആഗോള ശക്തികളുമായുള്ള ബന്ധം ഇന്ത്യ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നതായും ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വിദേശ നയത്തിലെ ഇന്ത്യയുടെ തന്ത്രപരമായ ചിന്ത മറ്റൊരു മാറ്റത്തിന് വിധേയമാണെന്ന് വ്യക്തമാക്കുന്നതായും ലേഖനത്തിൽ പറയുന്നു. പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അധികാരമേറ്റെടുത്തത് മുതൽ അമേരിക്ക, റഷ്യ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളുമായും പ്രാദേശിക സംഘടനകളുമായും ഇന്ത്യയുടെ ബന്ധം പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് പൊതുവെ സ്വീകരിച്ചിരിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ബ്രിക്സ് ഉച്ചകോടിക്കിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിർത്തി സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ മോദിയും ഷീ ജിൻപിങ്ങും തമ്മിലുള്ള കൂടിക്കാഴ്ച വളരെ കുറഞ്ഞ സമയം മാത്രമേ നീണ്ടു നിന്നിരുന്നുള്ളൂ. കിഴക്കൻ ലഡാക്കിൽ ഇന്ത്യ ചൈന സേനകൾക്കിടയിലെ സംഘർഷം അവസാനിപ്പിക്കാനുള്ള നടപടികൾക്ക് വേഗം കൂട്ടാൻ ഈ ചർച്ചയിൽ ധാരണയായിരുന്നു.